നാല് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീലിലെത്തി. റിയോ ഡി ജനീറോയിലെ ഗാലിയോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് ലഭിച്ചത്. പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോ ലുല ഡ സിൽവയുടെ ക്ഷണപ്രകാരമാണ് നരേന്ദ്രമോദിയുടെ ബ്രസീൽ സന്ദർശനം. ബ്രസീലിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ച പ്രധാനമന്ത്രി കലാപരിപാടികൾ ആസ്വദിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള നൃത്തവും ഇന്ത്യൻ സമൂഹം പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തും. ഇത് നാലാം തവണയാണ് പ്രധാനമന്ത്രി ബ്രസീൽ സന്ദർശിക്കുന്നത്. ഉച്ചകോടിക്കിടെ നരേന്ദ്രമോദി നിരവധി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുമെന്നാണ് പ്രതീക്ഷ. ബ്രസീലിലേക്ക് പോകുന്ന പ്രധാനമന്ത്രി വ്യാപാരം, പ്രതിരോധം, ഊർജം, ബഹിരാകാശം, സാങ്കേതിക വിദ്യ, കൃഷി, ആരോഗ്യം എന്നിവയുൾപ്പെടെ പരസ്പര താൽപര്യമുള്ള മേഖലകൾ ചർച്ചയാകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനായി പ്രസിഡന്റുമായി ഉഭയകക്ഷി ചർച്ചകളും നടത്തും.